മരുന്നിന് പോലും ഒരെണ്ണം ഇല്ലല്ലോ ഇവിടെ അല്ലേ? അടിച്ചു പോനെ സെറ്റ്. അടിച്ച് അയ്യോ എൻ്റെ അമ്മേ,
അമ്മേ,
എൻ്റെ അമ്മേ, മരത്തെ കുനിക്കട ഷാടിനകത്ത്.
വെള്ളത്തിൽ തട്ടി അടിച്ചോ.
ഷേ, ജസ്റ്റ് മിസ്സില്ലേ. Yes yes yes. Hello guys, അണ്ട നമ്മൾ രാവിലെ കാസ്റ്റിങ്ങിനായിട്ട് ഇറങ്ങി. നമ്മൾ ഇറങ്ങിയത് വെളുപ്പിനാണ്. ഒരു മണിക്കൂറോളം നീണ്ടു നിന്ന മഴയ്ക്ക് ശേഷം നമ്മൾ വീണ്ടും യാത്ര തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അജേഷനുണ്ട്, നമുക്ക് കുറച്ച് ദൂരം തുഴഞ്ഞു പോകാനുണ്ട്. അപ്പോൾ തുഴഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ അവിടെ ചെന്നതിന് ശേഷമായിരിക്കും നമ്മുടെ കാസ്റ്റിങ് കാര്യങ്ങളൊക്കെ. നമ്മുടെ റോഡ് ഉദ്ഘാടനമാണ് കേട്ടോ. ന്യൂട്ടിക വിഞ്ചും റോഡും യൂസ് ചെയ്യുന്നത് ഒക്കുമ കൊമാഡോ റീല്. നമ്മൾ ഒരു ലൂറാണ് തൽക്കാലം എടുത്തത്. കാര്യം മഴയൊക്കെ പെയ്ത് വെള്ളത്തിൻ്റെ ഒരു ചെറിയൊരു കലക്കൽ പോലുണ്ട്. അപ്പം കലക്കുളത്തിൽ അത്യാവശ്യം ഈ ഒരു നല്ല റിസൾട്ടുള്ള ലൂറാണ്. ഉണ്ടല്ലോ, അങ്ങെന്ന് പറഞ്ഞാൽ നല്ല ദൂരമുണ്ട് കേട്ടോ. നമ്മൾ വെള്ളത്തിൽ അതിൻ്റെ കിലോമീറ്റർ ഒന്നും പറയാൻ പറ്റത്തില്ല, അങ്ങ് പോകണം. അത് തുറപ്പിന് ഇവിടുന്ന് അങ്ങ് അറ്റം പോയതിന് ശേഷം ഒട്ടക്കായലാണ് നമ്മൾ കാസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പോകുന്ന വഴിക്ക് അതിൻ്റെ അറ്റത്ത് ആ ചീലാന്തിഴയ്ക്കൊക്കെ ചെല്ലുമ്പം കാസ്റ്റ് ചെയ്യാൻ ചെമ്പിലടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതാ നേരെ വീഡിയോയിലേക്ക് പോകാം. വെള്ളത്തിൽ വീഴുന്നതിന് മുന്നേ പണിയെടുക്കുന്നൊരു ഇറക്കണത്
മറ്റേ
അത് പറ്റിയായിരിക്കും. പക്ഷേ എന്തായാലും നേരത്തേതോ
ഓടിച്ച കൊണ്ടുപോയി.
യെസ് യെസ് യെസ്, നമ്മുടെ റോഡ് ഉദ്ഘാടനം. അവിടെ തകർത്ത് കിടന്ന് വെട്ടിക്കൊണ്ടിരിക്കുക. അതിനിടയ്ക്കൂടെ ചെറിയ ഒരെണ്ണം, കുഴപ്പമില്ലാത്ത സൈസാ. കണ്ടോ, ഞാൻ പറഞ്ഞില്ല അതിൻ്റെ പറ്റ ചെന്ന് വീണ് കഴിഞ്ഞാൽ അടി വീഴും. വിൻജിം ഉദ്ഘാടനം ഫസ്റ്റ് ചെമ്പല്ലി. ഷാഡ് ഷാഡ് അതിൻ്റെ പുറത്തൂടെ കിടക്കുന്നു. ഓക്കെ, കണ്ടല്ലോ, വിൻജിം റോഡ് ഉദ്ഘാടനമാണ് കേട്ടോ. അല്ല, അതിൻ്റെ വീണ്ടും പുറത്തിറങ്ങി. ഇവിടെ തകർത്ത് മീൻ ആക്ടിവിറ്റി കാണിച്ചുകൊണ്ടിരിക്കുക, പക്ഷേ സ്ട്രൈക്ക് ചെയ്യുന്നില്ലായിരുന്നു. എന്തായാലും എന്താ ഷാഡ് എടുത്തിട്ട് അതിൻ്റെ പറ്റ വലിച്ച് കയറി അടിച്ചേണ്ട. അയ്യോ എൻ്റെ അമ്മേ,
അമ്മേ,
എൻ്റെ അമ്മേ, മരത്തെ കുനി കിടന്ന ഷാഡിനകത്ത്.
വെള്ളത്തിൽ തട്ടി അടിച്ചാ
ഷേ, ജസ്റ്റ് മിസ്സില്ലേ.
അവൻ അടിക്കുന്നത്. ഞാൻ പറഞ്ഞില്ല അടിക്കുന്നു,
അയ്യോ ഒരു പോയി. ഇച്ചിരി നല്ല ഐസ് ഉണ്ടായിരുന്നു,
ഞാൻ പറഞ്ഞില്ല അവൻ അടിക്കുന്നു. ഇനി പോയി ആ സ്ട്രൈക്ക് ചെയ്ത മീൻ തന്നെ അത്.
പറയാൻ പറ്റത്തില്ല,
അത് തന്നെ ഞാൻ പറഞ്ഞു. ഞാൻ ആ സ്ട്രൈക്ക് ചെയ്ത പറഞ്ഞു രണ്ടാമത് എന്തായാലും അടിക്കുക.
മിസ്സായിപ്പോയി ഗൈസ്. എല്ലാവരും ചോദിക്കുന്ന കാര്യം, റബ്ബർ ഇട്ട് വെച്ചേക്കുന്നത് ഉരുപ്പായിരിക്കാനാട്ടോ, കീറിയ ഷാടാ. ഓ എൻ്റെ അമ്മേ,
കറക്റ്റ് കണ്ട ലൈനത് സ്ട്രൈക്ക്.
ഓ പാല് മടങ്ങി പോടേ. ഷേ
ഞാൻ കറക്റ്റ് കണ്ട ആ സ്ട്രൈക്ക് ഇല്ല നൂലാത്ത അറിഞ്ഞത്. സൈഡ് മതിയാ
ഗൈസ്, മീനെ അടിച്ച് മേളി നിർത്തി കണ്ടല്ലോ. സെക്കൻഡ് വൺ വിൻജിമ്മിനകത്ത്. പക്ഷേ ഒരു കാര്യം എന്ന് വെച്ചാലേ, ഓ ആ ഇവന്മാർ കൂട്ടത്തെ വന്ന് കിടന്ന് വെട്ടുക ഈ പറ്റ.
ഈ ഒരു സൈസ് തന്നെ അത്.
അയ്യോ കീറല എൻ്റെ ഷാഡ് കീറല, അത് അവനെ താത്തുവിട്ടെ, അവൻ താത്തുവിട്ടെ.
പക്ഷെ അവന് കടിച്ചു കടിച്ചു.
ഷാഡ് കീറല്, ഷാഡ് കീറല്. ആ ഫസ്റ്റ് സ്ട്രൈക്ക് ചെയ്ത് സെക്കൻഡ് അടിച്ചേണ്ട ഗൈസ്. കണ്ടോ, ഷാഡ് കീറിയിരിക്കുന്നതിനകത്തൂടെ നമ്മൾ വീണ്ടും സെറ്റ് ചെയ്യാൻ പോവാ. എന്ന് വെച്ചാലേ ഈ ഒരു ടൈപ്പാന്ന് തോന്നുന്നു വന്നിരിക്കുന്നത്. മൊത്തം വെട്ടുന്നുണ്ട്, മൊത്തത്തിൽ നിന്ന് വെട്ടുന്നുണ്ട്.
ആ ഇതാ ഈ ടൈപ്പ് തന്നെ നടന്നു കേട്ടോ.
ഷാഡിൻ്റെ അവസ്ഥ നോക്കണം, ദയനീയമാണ്.
ഓക്കെ, ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കാം. വീണ്ടും മീൻ പിടിക്കാം നമുക്ക്.
അവിടെ നിന്ന് ഇറങ്ങി വന്ന മീനാ പോയത്.
ചെമ്പല്ലിയുടെ പ്രത്യേകത എന്താ? ഒരെണ്ണം തനി വെള്ള, ഒരാൾ കൂടി കട്ട ചുവപ്പ് ഉണ്ടോ? നാടനും വിദേശി. വട്ടക്കായലിൻ്റെ ഒത്ത നടുക്കാണ് കേട്ടോ. ഒരു മഴയോ കാറ്റോ വന്നു കഴിഞ്ഞാൽ പണിവാളും. അതാണ് നമ്മുടെ അടുത്ത ടാർഗറ്റ്, ദ്വീപ്. അടിച്ച് അടിച്ച്.
ഇറങ്ങി കൊടുക്കില്ലേ? ടൈപ്പാണ്.
ചെറിയ സാധനം.
ചെറുത്.
ഗൈസ്, മൂന്നാമത്തെ മീൻ. ഒത്തിരി സൈസല്ല കേട്ടോ, കുഴപ്പമില്ലാത്ത ടൈപ്പാണ്. അടിക്കുന്നതെല്ലാം ഷാഡിനകത്തും, ഷാഡിനകത്തല്ല ലൂറിലും അടിക്കും കേട്ടോ. അപ്പോൾ ഷാഡില്ല മൊത്തം ഫസ്റ്റ് കറക്റ്റ് പരുവത്തിനാ. ഉള്ളതിനെല്ലാം തൂത്ത് കൊണ്ടുപോയെന്ന് തോന്നുന്നു അല്ലേ? ബാക്കിയുള്ളത് മേടിച്ചും പോയി കാണും. മരുന്നിന് പോലും ഒരെണ്ണം ഇല്ലല്ലോ ഇവിടെ അല്ലേ? ഗൈസ്, സൈസ് വലിയ അടിച്ചു പോനെ സെറ്റ്. ഓർക്കാപ്പുറത്തുള്ള അടിയായിരുന്നു. സൈസ് ഉണ്ടല്ലോ, വലിയ സൈസ് മീനാണ് അത്യാവശ്യം.
നല്ല കെട്ടണം. അതാ.
ന്യൂട്ടിക വിഞ്ചിം.